ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് നമ്മുടെ ഗുരുവായൂരുള്ള ഒരു അടിപൊളി സ്ഥലമായിട്ടില്ലേ. അതായത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആനകളെ ഒരു സ്ഥലത്ത് താമസിപ്പിക്കുന്നൊരു സ്ഥലം, ഒന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. അതായത് ഈ കാണുന്ന ഈ സ്ഥലത്ത് നിന്ന് ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മളിതിൻ്റെ ഉള്ളിൽ കിടക്കാൻ. ടിക്കറ്റ് ചാർജൊക്കെ വളരെ കുറച്ച ചാർജ്, ചെറിയ ചാർജുള്ളൂ കേട്ടോ. അതായത് ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ്. പിന്നെ അവരവിടെ പറയുന്ന എഴുതി വെച്ചിട്ടുണ്ട് ക്യാമറ, അതായത് ക്യാമറയ്ക്ക് പ്രത്യേക ചാർജ് ഉണ്ട്. നമ്മുടെ മൊബൈൽ യൂസ് ചെയ്യുകയാണെങ്കിലും ക്യാമറ എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ നമ്മൾ പേ ചെയ്യണമെന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും ഒരാൾക്ക് ഇരുപത് രൂപ മാത്രമാണ് നമ്മൾ ചാർജ് ഉള്ളത്. അതായത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആനകളെ സംരക്ഷിക്കുക, ആനകളെങ്ങനെ കാണാം നമുക്ക്. നല്ല കൊമ്പുള്ള മുഴുത്ത അടിപൊളി ആനകൾ. ഈ ഒരു ആനപ്പന്തി എന്നാണ് ഇതിന് പറയുക. ഈ ഗുരുവായൂരം ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഇതുള്ളത്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഈ ആനപ്പന്തി ആദ്യമായിട്ട് നിർമ്മിച്ചത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ആനകളെയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. ഇവിടെ ഇതിനു മുമ്പ് അന്വേഷി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് നൂറിലേറെ ആനകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആദ്യം. ഇപ്പോൾ ഏകദേശം നാൽപ്പത്താറ് ആനകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഗുരുവായൂർ അമ്പലത്തിൽ നടയിരുത്തുന്ന ആനകളെയാണ് ഇവിടെ ശരിക്ക് സംരക്ഷിച്ചു പോരുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഒരുപാട് വലിയ വലിയ ആണ് ആളുകൾ ഇവിടെ ആനകളെ സ്പോൺസർ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഗുരുവായൂരത്തിന് വേണ്ടിയിട്ട്. അതായത് നമ്മുടെ സിനിമാ നടൻ സുരേഷ് ഗോപി, തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത, അതേമാതിരി തൃശ്ശൂർ ശോഭാ സിറ്റിയുടെ ഓണർ, ഇവരെല്ലാം ഈ ഒരു ഇവിടേക്ക് ആനകളെ സ്പോൺസർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം നൂറ്റി മുപ്പത് പാപ്പാമാർ ഉണ്ട് ഇവിടെ. ആനകളെ തൂക്കി നോക്കുന്ന ത്രാസ്, പുതിയ ആനകളെ ചട്ടം പഠിക്കുന്ന ചട്ടം പഠിപ്പിക്കുന്ന സംഭവം, അതേമാതിരി ആനകൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള കുളം, അങ്ങനെ അടിപൊളിയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആനകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്കിങ്ങനെ കാണാൻ ചെല്ലുമ്പോൾ വലിയ പ്രശ്നക്കാരല്ലാത്ത ആനകളെ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുക. അതായത് കുറച്ച് പ്രശ്നമുള്ള ആനകളൊക്കെ അവർ കുറച്ച് ദൂരം നമ്മുടെ എന്താ പറയുക ആളുകൾ ആളുകൾ കാണാൻ ചെല്ലാത്ത രീതിയിലുള്ള പുറത്ത് വേറൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അതായത് അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല. അത് കുറച്ച് ഡേഞ്ചറുള്ള ആനകളാണ്. ഈ മദം ഇളകുക അങ്ങനെ എന്തൊക്കെ ചെയ്യുന്ന ആനകളെയാണ് അവിടെ സംരക്ഷിച്ചിട്ടുള്ളത്. ഈ കാണുന്നത് ഈ കാണുന്നത് ആനയെ കുളിപ്പിക്കുന്നത്. ഇത് ഇവിടേക്ക് ചെന്നാലുള്ള പ്രത്യേകത ഇതാണ്. ആനയെ കുളിപ്പിക്കുന്നതും തിന്നാൻ കൊടുക്കുന്നതും വെള്ളം കുടിക്കുന്നതും എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ആനകളുണ്ട് ഇവിടെ. ഈ വീഡിയോയിൽ നമുക്ക് കുറച്ച് ആനകളെ കാണാൻ കഴിയുള്ളൂ. കാരണം സീസൺ ആയതുകൊണ്ട് ഒരുപാട് ഉത്സവത്തിനും പൂരത്തിനും മറ്റുള്ളവർക്കൊക്കെ ആനകൾ കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ ആനകളെ സംരക്ഷിക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ ഉള്ളിലൊരു പഴയ ഇല്ലമുണ്ട്, ഒരു പഴയ തറവാട് വീട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മമ്മൂട്ടിയുടെ വടക്കൻ വീരഗാഥ എന്ന സിനിമ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലം കൂടിയാണ് ഇതിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ ഇരുപത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള ആനകളാണ് ഇതിൻ്റെ ഉള്ളിൽ ഉള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രത്യേകത തോന്നാൻ തോന്നിയത് ഈ ഒരു ആനയാട്ടോ. ഈ ഒരു ആന ചുവപ്പ് കളറിലാണ് ഈ ആന ഉള്ളത്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് അറിയില്ല. ഇനി ഇത് പെയിൻ്റ് അടിച്ചതാണോ അതോ ഇതുപോലെ തന്നെ ഉള്ള ആനയാണോ എന്താണെന്നറിയില്ല. ചുവപ്പ് കളറിലുള്ള ഒരു ആനയാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഈ സ്ഥലം ഒമ്പത് ഏക്കർ എഴുപത്തഞ്ച് സ്ഥലമാണ്. ഈ കോവിലകവും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപക്കാണ് ദേവസ്വം ബോർഡ് അന്ന് വാങ്ങിയിട്ട് ആനകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടാക്കിയത്. ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ സെക്യൂരിറ്റിക്കാരുണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത് പ്ലാസ്റ്റിക്കിനൊന്നും നിരോ നിരോധിത മേഖലയാണ് ഇതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ പ്ലാസ്റ്റിക്കൊന്നും ഇതിൻ്റെ ഉള്ളിൽ ഇടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാണുന്നതാണ് മമ്മൂട്ടിയുടെ വടക്കൻ വീരഗാഥ എന്ന സിനിമ ഷൂട്ട് ചെയ്ത ഒരു തറവാട് വീടാണ് ഈ കാണുന്നത്. ആ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.